ഇന്ത്യയിലും വിദേശത്തുമുള്ള എയർപോർട്ടിൽ മികച്ച ജോലിയാണ് നിങ്ങൾക്ക് ആവശ്യം. അതിനായി ഇനി ഒരുപാട് കാലം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. വെറും 6 മാസത്തിന്റെ ഉള്ളിൽ എയർപോർട്ട് മാനേജ്മെന്റ് മേഖലയിൽ ഒരു കരിയർ സ്വന്തമാക്കാം. അതും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ട്രെയിനിങ് സർട്ടിഫിക്കറ്റോട് കൂടെ. 15 വർഷത്തിലേറെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നിങ്ങളെ ട്രെയിൻ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്കിൽമോർ ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കോൺടാക്ട് ചെയ്യൂ.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെല്ലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ സൗജന്യ കലാപരിശീലനം ആരംഭിച്ചു. നഗരസഭാ കൗൺസിലർ ഷീല എസ് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഒരു കുലപതി എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാഗാനം കേട്ടപ്പോ വളരെയധികം അഭിമാനം തോന്നി. അതുപോലെ സോമൻ സാറ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, അരുൺ ശ്യാം, അതേപോലെ എല്ലാവരും, എല്ലാ അധ്യാപകരും ഇവിടെ വളരെ നല്ല രീതിയിലാണ് ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് പോണത്. ഇവരുടെയൊക്കെ കീഴിൽ കല അഭ്യസിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മളെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും മതിയാവില്ല. കാരണം ഒരു കാലഘട്ടത്തിൽ, നമ്മുടെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിൽ ഒരു പരിപാടിക്ക് ചേരുമ്പോൾ കലാമണ്ഡലം അധ്യാപകരുടെ ശിക്ഷണത്തിൽ അഭ്യസിക്കാൻ വളരെയേറെ ചിലവും അതേപോലെ തന്നെ നമുക്കത് സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളൊക്കെ പഠിച്ചിരുന്നത്.
കൗൺസിലർ കെ എ വിജേഷ് അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകനും എഴുത്തുകാരനുമായ റഷീദ് പാറയ്ക്കൽ മുഖ്യാതിഥിയായിരുന്നു. മിഥുൻ സജീവ്, എം ശങ്കരനാരായണൻ, വജ്രജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാരായ കലാമണ്ഡലം സാഗർദാസ്, കലാമണ്ഡലം സോഹൻ, കലാമണ്ഡലം ദേവിക, വായനശാല പ്രസിഡന്റ് കെ ദീപക് എന്നിവർ പങ്കെടുത്തു. എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ വായനശാലയിലാണ് പരിശീലനം. മിഴാവ്, മോഹിനിയാട്ടം, തിമില, കൂടിയാട്ടം എന്നിവയാണ് പരിശീലിപ്പിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.